ചരിത്രപ്രസിദ്ധമായ ചെട്ടികുളങ്ങര കുംഭഭരണി മഹോത്സവം നാളെ. കെട്ടുകാഴ്ചകൾ അണിനിരക്കുന്ന ഓണാട്ടുകരയുടെ തനത് ആഘോഷമായ കുംഭഭരണി ഉത്സവത്തിനായുള്ള കാത്തിരിപ്പിലാണ് ചെട്ടികുളങ്ങര.
ഓണാട്ടുകരയുടെ കാഴ്ചപ്പൂരമാണ് കെട്ടുകാഴ്ചകൾ അണിനിരക്കുന്ന ചെട്ടികുളങ്ങര കുംഭഭരണി ഉത്സവം. തലയെടുപ്പുമായി ദൃശ്യവിസ്മയം സമ്മാനിക്കുന്ന കെട്ടുകാഴ്ചകളിലൂടെ ലോകശ്രദ്ധ നേടിയ ചെട്ടികുളങ്ങര കുംഭഭരണി മഹോത്സവത്തിന്റെ ആവേശത്തിലാണ് ഓണാട്ടുകരയുടെ ഗ്രാമവീഥികൾ. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പതിമൂന്ന് കരകളിൽ നിന്നും അമ്പരചുംബികളായ കെട്ടുകാഴ്ചകൾ ഭരണിനാളിൽ ക്ഷേത്രത്തിലെത്തിക്കും. ഒരാഴ്ച മുമ്പാണ് കരകളിൽ കെട്ടുകാഴ്ചകളുടെ നിർമ്മാണ ജോലികൾ തുടങ്ങിയത്. തൊണ്ണൂറ് മുതൽ നൂറ്റി ഇരുപത് അടി വരെ ഉയരമുള്ള കൂറ്റൻ കെട്ടുകാഴ്ചകളാണ് പതിമൂന്ന് കരക്കാരുടെയും കൂട്ടായ്മയിൽ സമർപ്പിക്കപ്പെടുന്നത്. അഞ്ച് തേരുകളും ആറ് കുതിരകളും ഭീമന്റെയും ഹനുമാന്റെയും പാഞ്ചാലിയുടെയും കോലങ്ങളും കാഴ്ചക്കണ്ടത്തിൽ അണിനിരക്കും.
ഇപ്രാവശ്യം കുംഭഭരണിക്ക് ശേഷമാണ് ശിവരാത്രി. അതിനാൽ കുംഭഭരണിക്ക് തൊട്ട് മുമ്പുള്ള തിരുവോണ നാളിൽ ഇതിൻ്റെ കെട്ടുരുപ്പടികളെല്ലാം പുറത്തെടുത്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഏകദേശം അറുപത് ശതമാനത്തിൽ കൂടുതൽ പണി കഴിഞ്ഞിരിക്കുകയാണ്. പണി മുഴുവൻ തീർത്ത് ഇതിവിടെ നിന്നും പിടിച്ച് ക്ഷേത്രത്തിന് മുൻവശത്തുള്ള സ്റ്റേജിൻ്റെ മുൻപിൽ കൊണ്ടുവെക്കും. ഭരണി നാളിൽ കുത്തിയോട്ടത്തിന് ശേഷം വൈകിട്ട് കരകളുടെ ക്രമമനുസരിച്ച് ഭഗവതിയുടെ ദർശനത്തിന് ശേഷം കാഴ്ചക്കണ്ടത്തിൽ അണിനിരക്കും. ഈ പതിമൂന്ന് കരയിലെയും ആബാലവൃദ്ധം വൃദ്ധം ജനങ്ങളുടെയും അശ്രാന്ത പരിശ്രമം, രാപകലില്ലാതെ ഉള്ള പരിശ്രമമാണ് ഈ കെട്ടുരുപ്പടികൾ പതിമൂന്ന് കരയുടെ പതിനാല് കെട്ടുരുപ്പടികൾ ഇവിടെ എത്തിച്ചേരുന്നത്.
വ്രതാനുഷ്ഠാനത്തോടെയുള്ള കെട്ടുകാഴ്ച നിർമ്മാണവും എഴുന്നള്ളിപ്പും ഓണാട്ടുകരയുടെ ഐക്യവും കരുത്തും വിളിച്ചോതുന്നതാണ്. ശ്രീദേവി വിലാസം ഹിന്ദുമത കൺവെൻഷനാണ് കുംഭഭരണി മഹോത്സവം നടത്തുന്നത്. ഭരണിനാളിൽ വൈകിട്ട് നാല് മണിയോടെ ഓരോ കരയിൽ നിന്നുമുള്ള കെട്ടുകാഴ്ചകൾ ക്ഷേത്രത്തിലേക്കുള്ള പ്രയാണം തുടങ്ങും. ഈരേഴ തെക്ക് മുതൽ നടക്കാവ് വരെയുള്ള കരകളിൽ നിന്നുള്ള കെട്ടുകാഴ്ചകൾ ക്രമത്തിൽ കാഴ്ചക്കണ്ടത്തിൽ അണിനിരക്കും. കെട്ടുകാഴ്ചകൾക്ക് മുന്നിലേക്ക് പുലർച്ചെയോടെ ദേവി എഴുന്നള്ളി അനുഗ്രഹം ചൊരിയുന്നതോടെ ഭരണി മഹോത്സവത്തിന് തിരശ്ശീല വീഴും. യുനെസ്കോയുടെ പൈതൃക പട്ടികയിലും ചെട്ടികുളങ്ങര കെട്ടുകാഴ്ചകൾ ഇടം നേടിയിട്ടുണ്ട്. വൻ സുരക്ഷാ ക്രമീകരണങ്ങളും ഉത്സവത്തോടനുബന്ധിച്ച് ഒരുക്കിയിട്ടുണ്ട്. വിജീഷ് കുമാർ, ദൂരദർശൻ ന്യൂസ്, ആലപ്പുഴ.